യു കെയിലെ റോയൽ നേവിയിൽ ഡ്രസ് കോഡിൽ മാറ്റം വരുത്തിയതായി റിപ്പോർട്ട്. മെസ് ഡ്രസ് കോഡ് നയത്തിലാണ് നാവികസേന കാര്യമായ മാറ്റം വരുത്തിയത്. ഇതനുസരിച്ച് ഔപചാരിക ചടങ്ങുകളിലും വിശേഷപ്പെട്ട ദിവസങ്ങളിലും ജീവനക്കാർക്ക് സാരി ധരിക്കാനുള്ള അനുമതി നൽകിയതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. യു കെയിലെ സാംസ്കാരിക മൂല്യങ്ങൾ പ്രതിഫലിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ഡ്രസ് കോഡിൽ സാരി കൂടി ഉൾപ്പെടുത്തിയത്. നാവികസേനയിലെ സാംസ്കാരിക തുല്യത സംരംഭത്തിന്റെ ഭാഗമായാണ് ഡ്രസ് കോഡിൽ മാറ്റം വരുത്തിയതെന്ന് നാവികസേനയുടെ റേസ് ഡൈവേഴ്സിറ്റി നെറ്റ്വർക്കിന്റെ ചെയർമാനായ ലാൻസ് കോർപ്പറൽ ജാക്ക് കനാനി പറഞ്ഞു. royal navy റേസ് ഡൈവേഴ്സിറ്റി നെറ്റ്വർക്കിന്റെ അധ്യക്ഷൻ എന്ന നിലയിൽ നിലവിലെ മെസ് ഡ്രസ് പോളിസിയിൽ മാറ്റം കൊണ്ടുവരാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. ബ്രിട്ടീഷ് സാംസ്കാരിക സ്വത്വത്തിന്റെ വൈവിധ്യങ്ങൾ കൂടി ഉൾപ്പെടുത്താൻ കഴിഞ്ഞതിൽ അഭിമാനിക്കുന്നു എന്ന് ലാൻസ് കോർപ്പറൽ ജാക്ക് കനാനി എക്സിൽ കുറിച്ചു. നിലവിൽ നാവികസേനയിലെ ചടങ്ങുകളിൽ സ്കോട്ടിഷ്, ഐറിഷ്, വെൽഷ്, കോർണിഷ് പാരമ്പര്യം ഉൾക്കൊള്ളുന്ന വസ്ത്രങ്ങൾ ധരിക്കാൻ അനുമതിയുണ്ട്. സാംസ്കാരിക തുല്യത മുൻനിർത്തിയുള്ള R N R D N സംരംഭം രണ്ട് വർഷങ്ങൾക്ക് മുൻപാണ് ആരംഭിച്ചത്. ഇതേപ്പറ്റി വംശീയ ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ ഉദ്യോഗസ്ഥരിൽ നിന്ന് അഭിപ്രായം തേടിയെന്നും ജാക്ക് കനാനി പറഞ്ഞു. നാവികസേനയിലെ മറ്റ് സാംസ്കാരിക വൈവിധ്യങ്ങളെ കൂടി ഉൾപ്പെടുത്തുന്ന നയമാണ് ഇപ്പോൾ സ്വീകരിച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നാവികസേനയിലെ മെസ് ഡ്രസ് കോഡിൽ കർശനമായ വ്യവസ്ഥകളാണ് പാലിച്ചു പോന്നിരുന്നത്. ഉദ്യോഗസ്ഥർ തങ്ങളുടെ യൂണിഫോം ജാക്കറ്റ് ധരിച്ചിരിക്കണമെന്നത് നിർബന്ധമാണ്. ഡ്രസ് കോഡിലെ പുതിയ മാറ്റത്തോടെ ഉദ്യോഗസ്ഥർക്ക് uniform jacket, shirt, bow tie എന്നിവയ്ക്കൊപ്പം തങ്ങളുടെ പരമ്പരാഗത വേഷങ്ങളും ധരിക്കാൻ കഴിയുമെന്ന് അധികൃതർ പറഞ്ഞു. ചടങ്ങുകളിൽ സാരിയോ ആഫ്രിക്കൻ വസ്ത്രങ്ങളോ ധരിക്കാൻ ഇതിലൂടെ ഉദ്യോഗസ്ഥർക്ക് സാധിക്കും. എന്നാൽ ഈ തീരുമാനത്തിനെതിരെ വിമർശനങ്ങളുമായി ചിലർ രംഗത്തെത്തി. ഡ്രസ് കോഡിലെ മാറ്റം നാവികസേനയെ പരിഹാസത്തിനിരയാക്കുമെന്ന് ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ പറഞ്ഞു. പൊതു ഐഡന്റിറ്റി കൈവരിക്കുന്നതിനായാണ് സേനകളിൽ യൂണിഫോം സമ്പ്രദായം ഏർപ്പെടുത്തിയതെന്നും ഫാഷൻ പരേഡ് നടത്തുന്നതിന് പകരം വൈവിധ്യമാർന്ന സാംസ്കാരിക പശ്ചാത്തലത്തിൽ നിന്നുള്ള നാവികരെ റിക്രൂട്ട് ചെയ്യാനാണ് ശ്രമിക്കേണ്ടതെന്നും റിട്ടയർഡ് അഡ്മിറൽ ഫിലിപ്പ് മത്തിയാസ് പറഞ്ഞു. നാവികസേനയിലെ സാംസ്കാരിക വൈവിധ്യത്തെ പ്രതിഫലിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ തീരുമാനമെന്ന് R N R D N വക്താക്കൾ പറഞ്ഞു. സാംസ്കാരിക തുല്യതാ സംരംഭത്തിന്റെ ആദ്യഘട്ട ഗവേഷണങ്ങളുടെ ഭാഗമായി എടുത്ത ചിത്രമാണ് എക്സിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിനൊപ്പം ചേർത്തിരിക്കുന്നത്. നിലവിലെ പരിഷ്കരിച്ച ചട്ടങ്ങൾക്ക് കീഴിൽ മെസ് ഡ്രസ് എങ്ങനെ ധരിക്കും എന്നതിന്റെ ഉദാഹരണമല്ല ഇതെന്നും R N R D N വ്യക്തമാക്കി.